പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ വായനാ സഹായി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് ദിവസം 151. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ 1 രാജാക്കന്മാർ അധ്യായം 9 സഭാപ്രസംഗകൻ അധ്യായങ്ങൾ 6ഉം 7ഉം സങ്കീർത്തനങ്ങൾ 7ഉം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. 1 രാജാക്കന്മാർ അധ്യായം 9. സോളമന് വാഗ്ദാനം. കർത്താവിൻ്റെ ആലയവും രാജാവിൻ്റെ കൊട്ടാരവും താനുണ്ടാക്കാൻ ആഗ്രഹിച്ചതൊക്കെയും സോളമൻ പണിത് പൂർത്തിയാക്കിയപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. കർത്താവ് ഗിബെയോനിൽ വെച്ച് സോളമന് പ്രത്യക്ഷപ്പെട്ടതുപോലെ രണ്ടാം പ്രാവശ്യവും അവന് പ്രത്യക്ഷനായി. കർത്താവ് അവനോട് അരുൾ ചെയ്തു, എൻ്റെ മുമ്പാകെ നീ സമർപ്പിച്ച നിന്റെ പ്രാർത്ഥനയും യാചനയും ഞാൻ കേട്ടിരിക്കുന്നു. എൻ്റെ നാമം എന്നേക്കും അവിടെ സ്ഥാപിക്കാൻ വേണ്ടി നീ എനിക്കായി പണിതിരിക്കുന്ന ഈ ആലയത്തെ ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണുകളും ഹൃദയവും എക്കാലവും അവിടെ ഉണ്ടായിരിക്കും. നിന്റെ പിതാവായ ദാവീദ് ഹൃദയ നൈർമല്യത്തിലും പരമാർത്ഥതയിലും ചരിച്ചതുപോലെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം അനുസരിച്ച് വർത്തിക്കാൻ നീ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുകയും എൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുകയും ചെയ്താൽ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ നിനക്കായി ഒരുവനില്ലാതെ വരികയില്ല എന്ന് നിന്റെ പിതാവായ ദാവീദിനെക്കുറിച്ച് ഞാൻ അരുൾ ചെയ്തതുപോലെ ഇസ്രായേലിൽ നിന്റെ രാജ്യത്തിൻ്റെ സിംഹാസനം എന്നേക്കുമായി ഞാൻ സ്ഥാപിക്കും. എന്നാൽ നിങ്ങളും നിങ്ങളുടെ മക്കളും എന്നെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിയുകയും എൻ്റെ കൽപ്പനകൾ, അതായത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ ചട്ടങ്ങൾ പാലിക്കാതിരിക്കുകയും അന്യദേവന്മാരുടെ പിറകെ നടന്ന് അവയെ ശുശ്രൂഷിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ അവർക്ക് നൽകിയ മണ്ണിൽ നിന്ന് ഇസ്രായേലിനെ ഞാൻ വിച്ഛേദിക്കും. എൻ്റെ നാമത്തിനായി ഞാൻ വിശുദ്ധീകരിച്ച ഈ ആലയം എൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ നീക്കിക്കളയും. എല്ലാ ജനതകളുടെയും മധ്യേ ഇസ്രായേൽ പഴമൊഴിയും പരിഹാസവും ആയിരിക്കും. ഈ ആലയം നാശകൂമ്പാരമായി തീരും. അതിൻ്റെ അടുത്തുകൂടെ കടന്നുപോകുന്നവരെല്ലാം സ്തബ്ധരായി ശബ്ദമുണ്ടാക്കും. അവർ ചോദിക്കും, ഈ ദേശത്തോടും ഈ ആലയത്തോടും എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ ചെയ്തത്? അവർ മറുപടി പറയും, ഈജിപ്ത് ദേശത്ത് നിന്ന് തങ്ങളുടെ പിതാക്കന്മാരെ പുറത്തു കൊണ്ടുവന്ന തങ്ങളുടെ പിതാക്കന്മാരുടെ കർത്താവായ ദൈവത്തെ അവർ ഉപേക്ഷിക്കുകയും അന്യദേവന്മാരെ മുറുകെ പിടിക്കുകയും അവരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. തന്മൂലം കർത്താവ് അവരുടെ മേൽ ഈ തിന്മയെല്ലാം വരുത്തിയിരിക്കുന്നു.
സോളമന്റെ പ്രവർത്തനങ്ങൾ. സോളമൻ 2 ഭവനങ്ങൾ, കർത്താവിൻ്റെ ആലയവും രാജകൊട്ടാരവും നിർമ്മിച്ച 20 വർഷത്തിൻ്റെ അവസാനം അവൻ ഹീരാമിന് ഗലീലി പ്രദേശത്ത് 20 നഗരങ്ങൾ നൽകി. ടൈറിലെ രാജാവായ ഹീരാം സോളമന് സരളമരങ്ങളും ദേവദാരുവും സ്വർണവും അവൻ്റെ സർവാഭീഷ്ടവും അനുസരിച്ച് കൊടുത്തിരുന്നു. സോളമൻ തനിക്ക് നൽകിയ നഗരങ്ങൾ കാണാൻ ഹീരാം ടൈറിൽ നിന്ന് പുറപ്പെട്ടു. അവൻ്റെ ദൃഷ്ടികളിൽ അത് ഉത്തമമായിരുന്നില്ല. അവൻ ചോദിച്ചു, എൻ്റെ സഹോദര, എന്തുതരം നഗരങ്ങളാണ് നീ എനിക്ക് നൽകിയത്? അവനവയെ ഏരസ് കാബൂൽ എന്ന് വിളിച്ചു. ഈ ദിവസം വരെ അതങ്ങനെയാണ്. എങ്കിലും ഹീരാം 120 താലന്ത് സ്വർണം രാജാവിന് അയച്ചു കൊടുത്തു. സോളമൻ രാജാവ് കർത്താവിൻ്റെ ആലയവും സ്വന്തം ഭവനവും മില്ലോയും ജെറുസലേമിൻ്റെ മതിലും ഹസോറും മെഗിദോയും ഗേസറും പണിയുന്നതിന് സംഘടിപ്പിച്ച അടിമപ്പണിക്കാരുടെ വിവരണമാണിത്. ഈജിപ്ത് രാജാവായ ഫറവോ കയറിച്ചെന്ന് ഗേസർ പിടിച്ചെടുക്കുകയും അത് അഗ്നിയിൽ ദഹിപ്പിക്കുകയും ആ പട്ടണത്തിൽ താമസിച്ചിരുന്ന കാനാൻകാരെ വധിക്കുകയും ചെയ്തു. സോളമന്റെ ഭാര്യയായ തൻ്റെ പുത്രിക്ക് അവകാശമായി അത് നൽകി. സോളമൻ ഗേസർ പണി കഴിപ്പിച്ചു. താഴെ ബെത്ഹോറോനും ബാലാത്തും ദേശത്തെ മരുഭൂമിയിലെ താത്മോറും സോളമൻ്റേതായിരുന്ന എല്ലാ സംഭരണ നഗരങ്ങളും രഥത്തിൻ്റെ നഗരങ്ങളും കുതിരക്കാരുടെ നഗരങ്ങളും ജെറുസലേമിലും ലെബനോനിലും തൻ്റെ ഭരണപ്രദേശത്ത് മുഴുവനും സോളമൻ പണിയാൻ ആഗ്രഹിച്ചതൊക്കെയും അവൻ പണി കഴിപ്പിച്ചു. ഇസ്രായേലിൽ നിന്നല്ലാതെ അമോരികൾ, ഹിത്തുകാർ, പെരീസുകാർ, ഹിവ്യക്കാർ, ജബൂസുകൾ എന്നിവരിൽ നിന്ന് അവശേഷിച്ചിരുന്ന ജനത്തെയെല്ലാം ഇസ്രായേല്യർക്ക് പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് ദേശത്തവർക്ക് പിന്നാലെ അവശേഷിച്ചിരുന്ന അവരുടെ മക്കളെയും ഈ നാൾ വരെ സോളമൻ അടിമകളാക്കിയിരിക്കുന്നു. എന്നാൽ ഇസ്രായേല്യരിൽ നിന്ന് ആരെയും സോളമൻ അടിമയാക്കിയില്ല. കാരണം അവർ യോദ്ധാക്കളും അവൻ്റെ സേവകരും നേതാക്കന്മാരും ഉപസേനാ നേതാക്കന്മാരും അവൻ്റെ രഥം തെളിക്കുന്നവരും അവൻ്റെ കുതിരപ്പടയാളികളും ആയിരുന്നു. ഇവരായിരുന്നു ജോലിക്കാരുടെ അധിപന്മാരായി സോളമൻ്റെ പണിക്കുമേലുണ്ടായിരുന്ന 550 പേർ. പണി ചെയ്തിരുന്ന ആളുകളെ ഭരിക്കുന്നവരായിരുന്നു അവർ. ദാവീദിൻ്റെ നഗരത്തിൽ നിന്ന് ഫറവോയുടെ മകൾ സോളമൻ അവൾക്കു വേണ്ടി പണി കഴിപ്പിച്ചിരുന്ന തൻ്റെ ഭവനത്തിലേക്ക് പോയി. അനന്തരം അവൻ മില്ലോ പണിതു. കർത്താവിന് വേണ്ടി താൻ നിർമ്മിച്ച ബലിപീഠത്തിൽ ആണ്ടുതോറും 3 പ്രാവശ്യം സോളമൻ ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചിരുന്നു. കർത്താവിൻ്റെ മുമ്പിൽ അവൻ സുഗന്ധധൂമവും അർപ്പിച്ചിരുന്നു. അങ്ങനെ അവൻ ആലയം പൂർത്തിയാക്കി. ഏദോം നാട്ടിൽ ചെങ്കടൽ തീരത്ത് ഏലോത്തിലുള്ള എസിയോൻ ഗേബറിൽ സോളമൻ രാജാവ് കപ്പൽ വ്യൂഹം നിർമ്മിച്ചു. കടൽ പരിജ്ഞാനമുണ്ടായിരുന്ന തൻ്റെ ദാസന്മാരെ സോളമൻ്റെ ദാസന്മാരോടുകൂടെ ഹീരാം കപ്പൽ വ്യൂഹത്തിൽ അയച്ചു. അവർ ഓഫീറിലേക്ക് ചെന്ന് അവിടെ നിന്ന് 420 താലന്ത് സ്വർണമെടുത്ത് സോളമൻ രാജാവിൻ്റെ പക്കലേക്ക് കൊണ്ടുവന്നു.
സഭാപ്രസംഗകൻ അധ്യായം 6. നഷ്ടബോധം. സൂര്യന് കീഴെ ഒരു തിന്മയുള്ളത് ഞാൻ കണ്ടിരിക്കുന്നു. മനുഷ്യനെ സംബന്ധിച്ച് അത് വലുതാണ്. ദൈവം സമ്പത്തും വസ്തുവകകളും കീർത്തിയും ഒരാൾക്ക് നൽകുന്നു. അവൻ്റെ ആത്മാവിന് താൻ ആഗ്രഹിക്കുന്ന ഒന്നിൻ്റെയും കുറവില്ല. എന്നാൽ അതിൽ നിന്ന് അനുഭവിക്കുന്നതിന് ദൈവം അവനെ അനുവദിക്കുന്നില്ല. മറിച്ച് ഒരന്യൻ അതനുഭവിക്കുന്നു. ഇത് മിഥ്യയും ദുരവസ്ഥയും അത്രേ. ഒരു മനുഷ്യൻ 100 പേരെ ജനിപ്പിച്ചാലും അനേക വർഷങ്ങൾ ജീവിച്ചാലും വളരെ ആയുർദിനങ്ങൾ അവനുണ്ടായാലും അവൻ്റെ ജീവൻ സൽവിഭവങ്ങളാൽ സംതൃപ്തമല്ലെങ്കിൽ, മൃതസംസ്കാരം പോലും അവനുണ്ടാകുന്നില്ലെങ്കിൽ, ചാപിള്ള തന്നെ അവനേക്കാൾ മെച്ചം എന്ന് ഞാൻ പറഞ്ഞു. എന്തെന്നാൽ അത് മിഥ്യയിൽ വന്ന് ഇരുട്ടിലേക്ക് പോകുന്നു. അതിൻ്റെ നാമം അന്ധകാരത്താൽ മൂടപ്പെടുന്നു. അത് സൂര്യനെ കണ്ടിട്ടേയില്ല, അറിഞ്ഞിട്ടുമില്ല. എന്നിട്ടും അതിന് അവനേക്കാൾ വിശ്രമമുണ്ട്. അവൻ 2 തവണ 1000 സംവത്സരം ജീവിച്ചിട്ടും നന്മയൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അവരെല്ലാം പോകുന്നത് ഒരിടത്തേക്ക് തന്നെയല്ലേ? മനുഷ്യൻ്റെ അധ്വാനമെല്ലാം ഭക്ഷണത്തിനു വേണ്ടിയാണ്. എന്നിട്ടും വിശപ്പ് മാത്രം ശമിക്കുന്നില്ല. എങ്കിൽ ജ്ഞാനിക്ക് ഭോഷനേക്കാൾ എന്ത് നേട്ടമാണുള്ളത്? പരിജ്ഞാനമുള്ള പാവപ്പെട്ടവന് ജീവിക്കുന്നവരുടെ സമക്ഷം വ്യാപരിക്കുന്നതിൽ എന്ത് നേട്ടമാണുള്ളത്? കണ്ണുകളുടെ കാഴ്ചയാണ് ആഗ്രഹത്തിൻ്റെ അലച്ചിലിനേക്കാൾ മെച്ചം. ഇതും മിഥ്യയും പാഴ്വേലയുമാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ളതെന്തിനും അതതിൻ്റെ പേര് നൽകപ്പെട്ടു കഴിഞ്ഞു. മനുഷ്യൻ ആരാണെന്ന് അറിയപ്പെട്ടു കഴിഞ്ഞു. തന്നെക്കാൾ ശക്തനോട് തർക്കിക്കാൻ അവന് കഴിവില്ലെന്നും. വാക്കുകളുടെ പെരുപ്പം മിഥ്യയെ പെരുപ്പിച്ചാലും മനുഷ്യൻ എന്താണ് നേട്ടം? എന്തെന്നാൽ നിഴൽ സമാനം അവിടുന്നുണ്ടാക്കിയിരിക്കുന്ന മനുഷ്യമിഥ്യയുടെ ചുരുങ്ങിയ ആയുഷ്കാലത്ത് അവന് ജീവിതത്തിൽ നന്മയായുള്ളതെന്താണെന്ന് ആരറിയുന്നു? അതായത് സൂര്യന് കീഴെ തനിക്ക് ശേഷം എന്ത് സംഭവിക്കുമെന്ന് മനുഷ്യനോട് ആര് വിവരിക്കും? സഭാപ്രസംഗകൻ അധ്യായം 7. യാഥാർത്ഥ്യബോധം. സൽപ്പേര് മേൽത്തരം തൈലത്തെക്കാൾ നല്ലത്, മരണദിനം ജനനദിനത്തെക്കാളും. വിലാപ വീട്ടിൽ പോകുന്നത് സൽക്കാര വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലത്. എന്തെന്നാൽ അതാണ് സകല മനുഷ്യരുടെയും അന്ത്യം. ജീവിച്ചിരിക്കുന്നയാൾ അത് ഹൃദയത്തിൽ കരുതട്ടെ. സങ്കടമാണ് ചിരിയേക്കാൾ നല്ലത്, കാരണം മ്ലാനവദനത്താൽ ഹൃദയം നന്മ കൈവരിക്കും. ജ്ഞാനികളുടെ ഹൃദയം കണ്ണീരിൻ്റെ ഭവനത്തിലാണ്, ഭോഷരുടെ ഹൃദയം സന്തോഷത്തിൻ്റെ ഭവനത്തിലും. ജ്ഞാനിയുടെ ശാസനം കേൾക്കുന്നതാണ് ഒരുവൻ ഭോഷരുടെ ഗാനം കേൾക്കുന്നതിനേക്കാൾ നല്ലത്. എന്തെന്നാൽ കലത്തിനടിയിൽ മുള്ളുകളുടെ സ്വരം എങ്ങനെയോ അങ്ങനെയാണ് ഭോഷന്റെ ചിരി. ഇതും മിഥ്യയാണ്. തീർച്ചയായും മർദ്ദനം ജ്ഞാനിയെ ബുദ്ധിശൂന്യനാക്കും, കോഴ ഹൃദയത്തെ വഷളാക്കും. എന്തിൻ്റെയും ഒടുക്കമാണ് അതിൻ്റെ തുടക്കത്തെക്കാൾ മെച്ചം. ശാന്തചൈതന്യമാണ് ഉദ്ധത ചൈതന്യത്തെക്കാൾ മെച്ചം.
കോപിക്കുന്നതിന് നിന്റെ അരൂപിയിൽ തിടുക്കമരുത്. കാരണം കോപം ഭോഷരുടെ മടിയിലാണ് വിശ്രമിക്കുന്നത്. മുൻകാല ദിനങ്ങൾ ഇവയേക്കാൾ മെച്ചമായിരുന്നത് എന്തുകൊണ്ട് എന്ന് നീ ചോദിക്കരുത്. എന്തെന്നാൽ ഇതേപ്പറ്റി നീ ചോദിക്കുന്നത് ജ്ഞാനത്തിൽ നിന്നല്ല. ജ്ഞാനം പൈതൃകാവകാശത്തോടൊപ്പം നല്ലതാണ്. സൂര്യനെ കാണുന്നവർക്ക് അത് നേട്ടമാണ്. ജ്ഞാനത്തിൻ്റെ തണലിലായിരിക്കുന്നത് തീർച്ചയായും വെള്ളിത്തുട്ടിൻ്റെ തണലിലായിരിക്കുന്നത് പോലെയാണ്. ജ്ഞാനം അതിൻ്റെ ഉടമകളെ സജീവരാക്കുന്നു. അതത്രേ അറിവിൻ്റെ നേട്ടം. ദൈവത്തിൻ്റെ പ്രവൃത്തി ശ്രദ്ധിക്കുക. അവിടുന്ന് വളഞ്ഞതാക്കിയത് നേരെയാക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? സുഭിക്ഷ ദിനത്തിൽ സുഖമായിരിക്കുക, ദുർഭിക്ഷ ദിനത്തിൽ ശ്രദ്ധിക്കുക. ഒന്നിനോടൊപ്പം മറ്റേതും സൃഷ്ടിച്ചത് ദൈവം തന്നെയാണ്. മനുഷ്യൻ സ്വന്തം ഭാവിയെപ്പറ്റി ഒന്നും കണ്ടുപിടിക്കാതിരിക്കാനാണ് ഇത്. ജീവിത പ്രഹേളികകൾ. എൻ്റെ മിഥ്യാദിനങ്ങളിൽ ഞാൻ സകലതും കണ്ടു. തൻ്റെ നീതിയിൽ നശിക്കുന്ന നീതിമാനുണ്ട്, തൻ്റെ ദുഷ്ടതയിൽ ദീർഘായുഷ്മാനായ ദുഷ്ടനുമുണ്ട്. നീ അധികം നീതിമാനാകരുത്, ഏറെ ജ്ഞാനസമ്പാദനവും വേണ്ട. എന്തിന് നീ സ്വയം നശിക്കണം? നീ അധികം ദുഷ്ടനാകരുത്, മൂഢനാവുകയും അരുത്. നിന്റെ സമയത്തല്ലാതെ നീ എന്തിനു മരിക്കണം? ഒന്നിൽ പിടിമുറുക്കുന്നത് നിനക്ക് നല്ലതാണ്, മറ്റേതിൽ നിന്ന് നിന്റെ പിടിവിടുകയും അരുത്. കാരണം ദൈവത്തെ ഭയപ്പെടുന്നവൻ എല്ലാം നേടും. നഗരത്തിലുള്ള 10 ഭരണാധിപന്മാരെക്കാൾ ജ്ഞാനം ജ്ഞാനിയെ ശക്തിപ്പെടുത്തുന്നു. പാപം ചെയ്യാതെ നന്മ ചെയ്യുന്ന നീതിമാനായ മനുഷ്യൻ ഭൂമിയിലില്ല. അവർ പറയുന്ന എല്ലാ വാക്കുകൾക്കും നീ മനസ്സ് കൊടുക്കരുതെന്ന് മാത്രം. എങ്കിൽ നിന്റെ ദാസൻ നിന്നെ ശപിക്കുന്നത് കേൾക്കാതിരിക്കാം. എന്തെന്നാൽ നീ തന്നെ മറ്റുള്ളവരെ ശപിച്ചിട്ടുണ്ടെന്ന് അനേകം തവണ നിന്റെ മനസ്സ് അറിഞ്ഞിട്ടുണ്ടല്ലോ. ജ്ഞാനം കൊണ്ട് ഞാൻ ഇവയെല്ലാം പരിശോധിച്ചിരിക്കുന്നു. ഞാൻ ജ്ഞാനിയായി തീരുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അത് എന്നിൽ നിന്ന് അകലെയാണ്. അകലെയുള്ളത് എന്തായിരിക്കും? അത്യഗാധങ്ങളിലുള്ളത് ആര് കണ്ടെത്തും? ജ്ഞാനവും യുക്തിയും അറിയാനും തിരയാനും തേടാനും ഞാൻ എൻ്റെ മനസ്സിൽ തുനിഞ്ഞു. ഒപ്പം ദുഷ്ടത മൗഢ്യമാണെന്നും ഭോഷത്വം ഭ്രാന്താണെന്നും അറിയാനും. ഇതാണ് ഞാൻ കണ്ടെത്തിയത്. സ്ത്രീ മരണത്തെക്കാൾ കയ്പുള്ളവളാണ്. അവരുടെ ഹൃദയം കെണികളും വലകളുമാണ്. അവരുടെ കൈകൾ ചങ്ങലകളും. ദൈവസമക്ഷം നല്ലവൻ അവളിൽ നിന്ന് രക്ഷ നേടും, എന്നാൽ പാപി അവളാൽ പിടിക്കപ്പെടും. കണ്ടാലും യുക്തി കണ്ടെത്തുന്നതിന് ഓരോന്നോരോന്നായി പരിശോധിച്ച് ഇത് ഞാൻ കണ്ടെത്തിയിരിക്കുന്നുവെന്ന് സഭാപ്രസംഗകൻ പറയുന്നു. എൻ്റെ ആത്മാവ് തുടർച്ചയായി അന്വേഷിച്ചിട്ട് ഞാൻ കണ്ടെത്താത്തത്. 1000-ൽ നിന്നൊരാളെ ഞാൻ മനുഷ്യനായി കണ്ടെത്തി. എന്നാൽ ഇവരിൽ ആരിലും ഒരു സ്ത്രീയെ ഞാൻ കണ്ടെത്തിയില്ല. ഞാൻ കണ്ടെത്തിയ ഇത് മാത്രം കണ്ടാലും ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. അവരാകട്ടെ അനേകം ഉപായങ്ങൾ തേടുന്നു.
സങ്കീർത്തനങ്ങൾ 7. നീതിക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. ദാവീദിൻ്റെ വിലാപഗീതം. ബെഞ്ചമിൻകാരനായ കുശിൻ്റെ വാക്കുകൾ നിമിത്തം അവൻ കർത്താവിനോട് ആലപിച്ചത്. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങിൽ ഞാൻ അഭയം തേടുന്നു. എന്നെ പിന്തുടരുന്ന എല്ലാവരിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യണമേ. അല്ലെങ്കിൽ സിംഹത്തെപ്പോലെ അവർ എൻ്റെ ആത്മാവിനെ ചീന്തിക്കീറും, മോചിപ്പിക്കാൻ ആരുമില്ലാതെ വലിച്ചിഴയ്ക്കും. എൻ്റെ ദൈവമായ കർത്താവേ, ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ കൈപ്പത്തികളിൽ അകൃത്യമുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ സുഹൃത്തിന് തിന്മ പകരം കൊടുത്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ എതിരാളിയെ അകാരണമായി കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ, ശത്രു എൻ്റെ ആത്മാവിനെ പിന്തുടർന്ന് കീഴടക്കിക്കൊള്ളട്ടെ. എൻ്റെ ജീവൻ നിലത്തിട്ട് ചവിട്ടി മെതിക്കട്ടെ. ആന്തരേന്ദ്രിയങ്ങൾ പൂഴിയിൽ ആഴ്ത്തിക്കൊള്ളട്ടെ. കർത്താവെ, കോപത്തോടെ എഴുന്നേൽക്കണമേ. എൻ്റെ എതിരാളികളുടെ അഹന്തയ്ക്കെതിരെ ഉയരണമേ, ഉണരണമേ. എനിക്കായി ഒരു ന്യായവിധി കൽപ്പിക്കണമേ. ജനപദങ്ങളുടെ സമൂഹം അങ്ങയെ ചൂഴ്ന്നു നിൽക്കട്ടെ. അവർക്ക് മീതെ ഉന്നതത്തിൽ അങ്ങ് ഉപവിഷ്ടനാകണമേ. കർത്താവ് ജനതകളെ വിധിക്കുന്നു. എൻ്റെ നീതിയും നിഷ്കളങ്കതയും അനുസരിച്ച് കർത്താവെ, എൻ്റെ മേൽ വിധി പ്രസ്താവിക്കണമേ. നീതിമാനായ ദൈവമേ, മനസ്സുകളും അന്തരംഗങ്ങളും പരിശോധിക്കുന്നവനെ, ദുഷ്ടരുടെ തിന്മയ്ക്കറുതി വരുത്തുകയും നീതിമാന് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ. പരമാർത്ഥ ഹൃദയരെ രക്ഷിക്കുന്ന ദൈവമാണ് എനിക്ക് മീതെയുള്ള എൻ്റെ പരിച. ദൈവം നീതിമാനായ ന്യായാധിപനാണ്. അനുദിനം രോഷം കൊള്ളുന്ന ദൈവമാണ്. മനസ്സ് മാറ്റുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും. അവിടുന്ന് വില്ലുകൊലച്ച് അതൊരുക്കി വച്ചിരിക്കുന്നു. കത്തുന്നവയായി അവിടുന്ന് തൻ്റെ ശരങ്ങളുണ്ടാക്കി മാരകായുധങ്ങൾ തനിക്കായി സജ്ജമാക്കിയിരിക്കുന്നു. ഇതാ ദോഷം ജനിപ്പിക്കുന്നവനാകട്ടെ അധർമ്മത്തെ ഗർഭം ധരിച്ച് വഞ്ചനയെ പ്രസവിക്കുന്നു. അവൻ കുഴി കുഴിക്കുന്നു, അതാഴപ്പെടുത്തുന്നു. താൻ കുഴിച്ച കുഴിയിൽ തന്നെ അവൻ വീഴുന്നു. അവൻ്റെ ദുഷ്ടത അവൻ്റെ തലയിലേക്ക് തന്നെ തിരിയുന്നു. അവൻ്റെ അക്രമം സ്വന്തം നെറുകയിൽ പതിക്കുന്നു. കർത്താവിൻ്റെ നീതിക്കൊത്ത് ഞാൻ അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കും. അത്യുന്നതനായ കർത്താവിൻ്റെ നാമത്തിന് കീർത്തനമാലപിക്കും. പ്രിയപ്പെട്ടവരെ, 151-ാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ എത്തിക്കുന്ന നല്ല ദൈവത്തിന് സ്തുതിയും സ്തോത്രവും ആരാധനയും സമർപ്പിച്ചുകൊണ്ട് ഇന്ന് വചനചിന്തകളിലേക്ക് കടക്കുകയാണ്. ദേവാലയ നിർമ്മാണം പൂർത്തിയായി. ദൈവമായ കർത്താവ് വീണ്ടും സോളമന് പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾ നാം വായിച്ചത് സോളമന് ദൈവം നൽകിയ വരുംകാലത്തിനു വേണ്ടിയുള്ള കൃത്യമായ താക്കീതും മുന്നറിയിപ്പുകളും ആയിരുന്നു. ഈ ആലയം നിർമ്മിക്കാൻ അയാളെടുത്ത പരിശ്രമങ്ങൾ തനിക്ക് പ്രീതികരമായെന്നും എന്നാൽ അതിനേക്കാൾ തൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത് ദാവീദിനെ പോലെ ഹൃദയ നൈർമല്യത്തോടെ അയാൾ തന്നോട് ചേർന്ന് നിൽക്കുന്നതാണെന്നും ദൈവം അരുളി ചെയ്തു. ഒരു വിജയാഘോഷത്തിൻ്റെ മാനസിക ഉല്ലാസത്തിലായിരുന്നു രാജാവ്. ഈ വിജയഘോഷത്തിൻ്റെ അന്തരീക്ഷത്തിലായിരുന്നതുകൊണ്ട് എന്തുകൊണ്ടോ ഈ മുന്നറിയിപ്പുകൾ ഗൗരവമായി എടുക്കാൻ കഴിയും വിധം അദ്ദേഹം ജ്ഞാനിയായില്ല. ഓൾറെഡി അയാളുടെ താഴേക്കുള്ള യാത്ര ആരംഭിച്ചിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഈജിപ്തിലെ ഫറവോയുടെ മകളെ വിവാഹം കഴിച്ചത് മുതൽ പുരാതന ലോകത്ത്, പ്രത്യേകിച്ച് ഈജിപ്തിൽ, അവിടുത്തെ രാജ്ഞിയുമായി രാജകുമാരിയുമായി വിവാഹ ഉടമ്പടിയിൽ ഒരാൾക്ക് ഏർപ്പെടണമെങ്കിൽ വിവാഹം കഴിക്കുന്നയാൾ ഈജിപ്തിലെ ദേവന്മാരുടെ പേര് വിളിച്ച് ശപഥം ചെയ്യണമെന്നുണ്ടായിരുന്നു. നിശ്ചയമായും സോളമൻ അത് ചെയ്തിട്ടുണ്ടാവും. അന്യദേവന്മാരുടെ നാമം ഞാൻ ഉച്ചരിക്കുകയില്ല എന്ന് പാടിയ ദാവീദിൻ്റെ മകൻ അന്യദേവന്മാരുടെ പേര് ശങ്കയും ലജ്ജയുമില്ലാതെ ഉച്ചരിക്കാൻ തയ്യാറായി ആണ് ഫറവോയുടെ മകളെ വിവാഹം കഴിച്ച് ജെറുസലേമിലേക്ക് കൊണ്ടുവരുന്നതും ഉടമ്പടി ബന്ധത്തിലേക്ക് അവളെ കൺവേർട്ട് ചെയ്യുന്നതിന് പകരം അവളുടേതായ ആരാധന രീതികൾ അനുവദിച്ച് ജെറുസലേമിന് പുറത്തൊരു കൊട്ടാരം പണിത് അവളെ താമസിപ്പിക്കുന്നതും. അങ്ങനെ ഈജിപ്തിലേക്ക് നടത്തിയ ഈ യാത്ര രാജാവിൻ്റെ അധപതനത്തിൻ്റെ ആരംഭമായിരുന്നു. ബൈബിളിൽ എപ്പോഴും ഈജിപ്തിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറയുമ്പോൾ ഡൗൺ ടു ഈജിപ്റ്റ് എന്നാണ് പറയുന്നത്. ഈജിപ്തിലേക്ക് താഴേക്കുള്ള യാത്ര. മറുവശത്ത് ജെറുസലേമിലേക്കുള്ള യാത്രയെ പറയുമ്പോൾ അപ് ടു ജെറുസലേം എന്നും. ഒരാളുടെ അധപതനത്തിലേക്കുള്ള യാത്രയായിരുന്നു ഫറവോയുടെ മകളുമായുള്ള വിവാഹ സംബന്ധം. 7 വർഷമെടുത്താണ് സോളമൻ ദേവാലയം പണിതത്. എന്നാൽ നിങ്ങൾ വായിച്ചത് ഓർക്കുന്നുണ്ടാവും, കൊട്ടാരം പണിയാൻ സോളമൻ എടുത്തത് 13 വർഷമാണ്. ഏതാണ്ട് ഇരട്ടി സമയം. ദേവാലയത്തിന് എടുത്തതിനേക്കാൾ ഇരട്ടി ചെലവ്, ദേവാലയത്തെക്കാൾ കൊട്ടാരത്തിന് ഇരട്ടി വലിപ്പം. ദൈവമഹത്വത്തിന് പ്രാധാന്യം നൽകുന്നതിനേക്കാൾ ഒരാൾ തൻ്റെ മഹത്വം അന്വേഷിച്ചു തുടങ്ങി എന്നതിൻ്റെ അടയാളമായിരുന്നു ഈ കൊട്ടാരത്തെയും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനെയും രഥങ്ങളുടെയും കുതിരകളുടെയും എണ്ണം കൂട്ടുന്നതിനെയും കുറിച്ചുള്ള സോളമൻ്റെ ജാഗ്രതകൾ. എനിക്ക് തോന്നാറുണ്ട്, പരാജയങ്ങളെക്കാൾ നമ്മളെ ഭയപ്പെടുത്തേണ്ടത് വിജയങ്ങളാണ്. കാരണം വേദനയുടെ നാളുകളിൽ നാം വ്യക്തമായി കേൾക്കുന്ന ദൈവത്തിൻ്റെ സ്വരം വിജയാരവങ്ങളുടെ ഉച്ചസ്വരങ്ങൾക്ക് മീതെ നാം കേൾക്കാതെ പോകാനിടയുണ്ട്. ഇന്നത്തെ വായനയിൽ കണ്ട മറ്റൊരു കാര്യം, ഹീരാമിന്, ടൈറിലെ രാജാവായ ഹീരാമിന് സോളമൻ ഗലീലയിലെ 20 നഗരങ്ങൾ നൽകുന്നതാണ്. എന്തിനാണ് ഹീരാമിന് 20 നഗരങ്ങൾ നൽകിയത്? കൊട്ടാരവും ദേവാലയവും പണിയാൻ ഹീരാം സോളമന് സരളമരങ്ങളും ദേവദാരുമരങ്ങളും കൊടുത്തത് 20 വർഷമായിരുന്നു. ആ 20 വർഷത്തിലെ ഓരോ വർഷത്തിനും ഓരോ നഗരം വീതം ഗലീലയിലെ 20 നഗരങ്ങൾ ഹീരാമിന് സോളമൻ നൽകുകയാണ്. എന്നാൽ ഹീരാമിന് ഈ നഗരങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ഗലീലി എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ ഭൂപടത്തിലെ അവമതിക്കപ്പെട്ട് കിടന്ന പോരായ്മയും കുറവുകളും കൽപ്പിക്കപ്പെട്ട് ആ പോരായ്മയുടെ ലേബലുകൾ ചാർത്തപ്പെട്ട് കിടന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് നീയൊരു ഗലീലിക്കാരനാണോ എന്ന ഒരാളിൽ അപകർഷത ജനിപ്പിക്കും വിധമുള്ള ചോദ്യം ചെയ്യലുകൾ പുതിയ നിയമത്തിൽ നാം ഉയർന്നു കേൾക്കുന്നത്. നസറത്തിൽ നിന്നെന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്ന നഥാനിയേലിൻ്റെ ചോദ്യത്തിന് പിന്നിലും ഗലീലിക്ക് കൽപ്പിക്കപ്പെട്ട അസ്പർശ്യതയുടെ അയിത്തത്തിൻ്റെ പ്രതിഫലനങ്ങളുണ്ട്.
സഭാപ്രസംഗകൻ്റെ പുസ്തകത്തിലെ മനോഹരമായ ചില വാക്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. മേൽത്തരം പരിമള തൈലത്തേക്കാൾ സൽപ്പേരാണ് നല്ലത്, ജന്മദിനത്തെക്കാൾ മരണദിനമാണ് ഉത്തമം. വിരുന്ന് നടക്കുന്ന വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലത് വിലാപം നടക്കുന്ന വീട്ടിൽ പോകുന്നതാണ്. ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു. അവൻ്റെ സങ്കീർണതകൾ, അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. മനുഷ്യൻ പറയുന്നതിനെല്ലാം ചെവി കൊടുക്കരുത്. ചെവി കൊടുത്താൽ നിന്റെ ദാസൻ നിന്നെ ശപിക്കുന്നത് നീ കേട്ടെന്ന് വരും. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനവായന പുരോഗമിച്ച് മുന്നോട്ട് പോകുമ്പോൾ അങ്ങ് തരുന്ന കൃപയും അങ്ങയുടെ കരുതലും സ്നേഹവുമാണ് ഇത് മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ വചനത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളോടങ്ങ് സംസാരിക്കുന്ന അങ്ങയുടെ വഴികളെ ഓർത്ത് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നല്ല കർത്താവെ, ഇന്ന് സോളമൻ്റെ ജീവിതത്തിലെ അധപതനത്തെക്കുറിച്ച് വായിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലും സമാനമായ അനേകം അനേകം അനുഭവങ്ങൾ ഉണ്ട്. ശിക്ഷിക്കപ്പെടാതെയും തകർക്കപ്പെടാതെയും ഞങ്ങൾ പോയത് ക്രിസ്തു കുരിശിൽ സഹിച്ച പീഡകളുടെ യോഗ്യതകൾ കൊണ്ടാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അങ്ങയുടെ പാതകളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഓരോ നിമിഷത്തെയും ഓർത്ത് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങി വരാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും പ്രത്യേകമായ വിധം സ്പർശിക്കുകയും സുഖപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ വചനവായനാ പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.